Praise the Lord. Good morning. എല്ലാ പ്രിയപ്പെട്ടവരെയും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ പ്രഭാത ഡിവോഷനിലേക്ക് ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഒരു പ്രഭാതം കൂടെ ദൈവം നമുക്ക് ദാനമായി നൽകി. ഈ പ്രഭാതത്തിലും തിരുവചന സന്ദേശങ്ങൾ കൊണ്ട് നമ്മുടെ മനസ്സും നമ്മുടെ ഹൃദയവും ആനന്ദമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വേഗത്തിൽ നമ്മുടെ പഠന വിഷയത്തിലേക്ക് പ്രവേശിക്കുകയാണ്. വെളിപ്പാട് പുസ്തകത്തെക്കുറിച്ചുള്ള ആധികാരികമായൊരു പഠന പരമ്പരയാണ് നാം ഓരോ ദിവസവും പ്രഭാതത്തിൽ കേട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഈ മെസ്സേജുകളെല്ലാം എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ദയവായിട്ട് നിങ്ങൾ മറ്റുള്ളവരിലേക്കും കൂടെ ഈ സന്ദേശം എത്തിക്കുവാനും അവരെ കൊണ്ട് ഈ ചാനലിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുവാനും ദയവായി ശ്രമിക്കുക. പ്രാർത്ഥനയോടെ നമുക്ക് നമ്മുടെ പഠന പരമ്പരയിലേക്ക് പ്രവേശിക്കാം. കഴിഞ്ഞ പ്രഭാതത്തിൽ നമ്മൾ ചിന്തിച്ചത് ഉഭയസമ്മതത്തെക്കുറിച്ചാണ്. ഞാൻ പറഞ്ഞു, 8 വിധ ഉഭയസമ്മതത്തെ നമുക്ക് കാണുവാൻ കഴിയും. അതിൽ ഒന്നാമത്തെ ഉഭയസമ്മതം എന്ന് പറയുന്നത് ഏദന്യ ഉഭയസമ്മതമാണ്. ആദാമും ഹൗവയും തെറ്റിപ്പോകുന്നതിന് മുൻപ്, അതായത് നിഷ്പാപയുഗത്തിലാണ് ഈ നിയമം നടക്കുന്നത്. അതുകൊണ്ടാണ് ഏദന്യ ഉഭയസമ്മതം എന്ന് പറയുന്നത്. ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം 28 മുതൽ 30 വരെയുള്ള വാക്യങ്ങളും 2-ാം അധ്യായം അതിൻ്റെ 15 മുതൽ 17 വരെയുള്ള വാക്യങ്ങളിലും നമുക്ക് ഈ ഉഭയസമ്മതത്തെ കാണുവാൻ കഴിയും. അതിൽ ഏദനിൽ വെച്ച് ദൈവവും മനുഷ്യനുമായി ചെയ്ത ഉഭയസമ്മതങ്ങൾ, കവനന്റ് എന്തൊക്കെയാണ്? ഒന്ന്, ഭൂമിയിൽ മനുഷ്യൻ അധിവസിക്കുക. രണ്ടാമത്, ഭൂമി മനുഷ്യന് അധീനമായിരിക്കുക. മൂന്നാമത്, ജന്തുലോകത്തിൽ മനുഷ്യന് അധികാരമുണ്ടാകുക. അടുത്തത്, മനുഷ്യൻ സസ്യഭുക്കാകുക. തോട്ടത്തിൽ, അടുത്ത ഉഭയസമ്മതം, തോട്ടത്തിൽ വേല ചെയ്യുക. അടുത്തത്, നന്മ തിന്മകളെക്കുറിച്ചുള്ള വൃക്ഷഫലം തിന്നാതെ ഇരിക്കുക. ഏറ്റവും അവസാനമായി ദൈവം അവർക്ക് കൊടുത്ത ഉഭയസമ്മതമെന്ന് പറയുന്നത്, അനുസരണക്കേട് കാണിച്ചാൽ മരണം സംഭവിക്കും. ഇങ്ങനെ ഉള്ള 7 കൂട്ടം കാര്യങ്ങളാണ് മനുഷ്യനും ദൈവവുമായിട്ട് നിഷ്പാപയുഗത്തിൽ ചെയ്ത ഉടമ്പടി എന്ന് പറയുന്നത്. ഈ ഉടമ്പടിയിൽ നമുക്ക് കാണുവാൻ കഴിയുന്ന പ്രധാനപ്പെട്ട ഒന്ന്, അവസാനം പറഞ്ഞത് അനുസരണക്കേട് കാണിച്ചാൽ മരണം സംഭവിക്കും എന്നുള്ളതാണ്. ദൈവത്തിൻ്റെ പദ്ധതിയിൽ, ദൈവത്തിൻ്റെ പ്ലാനിൽ ഇതെല്ലാം മുന്നമേ ഉണ്ടായിരുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കുവാൻ. മാത്രമല്ല, ദൈവത്തിൻ്റെ പ്ലാൻ, ദൈവത്തിൻ്റെ പദ്ധതികൾ, ദൈവത്തിന് നമ്മെക്കുറിച്ചുള്ള വിചാരങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്കൊരിക്കലും ഗ്രഹിക്കുവാൻ കഴിയുന്നതല്ല. നമ്മുടെ പ്ലാനുകളോ നമ്മുടെ പദ്ധതികളോ നമ്മുടെ വിചാരങ്ങളോ അല്ല. അതുകൊണ്ടാണ് പ്രവചന പുസ്തകത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, എൻ്റെ വിചാരങ്ങളല്ല നിങ്ങളുടെ വിചാരങ്ങൾ, എൻ്റെ വഴികളല്ല നിങ്ങളുടെ വഴികൾ. അപ്പോൾ ദൈവത്തിന് നമ്മളെക്കുറിച്ചൊരു പ്ലാനുണ്ട്. പ്രിയരെ, ആ പദ്ധതി പ്രകാരമാണ് ദൈവം നമ്മെ ഓരോ ദിവസവും വഴി നടത്തുന്നത്. നിങ്ങളുടെ പല വിചാരങ്ങളും പദ്ധതികളും ഒരു പക്ഷേ നടന്നില്ല എന്ന് വരാം. നിരാശപ്പെടരുത്. നിങ്ങളുടെ പ്ലാനുകളെ മാറ്റി മറിച്ചുകൊണ്ട് നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠകരമായ ഒരു പദ്ധതിയിലേക്ക് കൊണ്ടുവരേണ്ടതിനാണ് ദൈവം നിങ്ങളെ ആ നിലയിൽ നടത്തുന്നത്. അതുകൊണ്ടാണ് സങ്കീർത്തനത്തിൽ നാം വായിക്കുന്നത്, അവൻ അവരെ ചൊവ്വയുള്ള വഴിയിൽ നടത്തും എന്ന് നാം വായിക്കുന്നു. ആ ആട്ടിൻകൂട്ടത്തെ പോലെ യോസഫിനെ നടത്തിയ ദൈവം, ആ പദങ്ങളുടെയൊക്കെ ആഴങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ദൈവത്തിൻ്റെ വഴിയിൽ കൂടെ നാം സഞ്ചരിക്കേണ്ടതിന് ഒരു പക്ഷേ അത് പ്രതിസന്ധികളെ കൊണ്ട് നിറയപ്പെട്ടതായിരിക്കാം, വേദനാജനകമായതായിരിക്കാം. പക്ഷെ അതിൻ്റെ അന്ത്യം എന്ന് പറയുന്നത് നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ അപ്പുറമാണ്. ആകയാൽ ഏതെങ്കിലും വേദനാജനകമായ അന്തരീക്ഷത്തിൽ കൂടെ കടന്നു പോകുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നെങ്കിൽ നിരാശപ്പെടരുത്. ജീവിതാവസാനമല്ല ഇത്. നിങ്ങൾക്ക് വേണ്ടി ചെറിയ പ്ലാനുകളല്ല, ദൈവത്തിൻ്റെ കയ്യിൽ വലിയ പദ്ധതികളുണ്ട്. രണ്ടാമത്തെ ഉഭയസമ്മതം എന്ന് പറയുന്നത് ആദാമ്യ ഉഭയസമ്മതമാണ്. ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം 15 മുതൽ 19 വരെയുള്ള ഭാഗമാണ്.
ഈ ഉഭയസമ്മതം നടക്കുന്നത് രണ്ടാമത്തെ യുഗമായ മനസാക്ഷി യുഗത്തിലാണ്. ആ യുഗത്തെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം അതിൻ്റെ പോയിന്റ് മാത്രം നമ്മൾ കേട്ടു എങ്കിലും ആ യുഗത്തെക്കുറിച്ചുള്ള വിവരണം അടുത്ത ദിവസങ്ങളിൽ നമ്മൾ കേൾക്കും. ഈ മനസാക്ഷി യുഗത്തിൽ അടങ്ങിയിരിക്കുന്ന ഉഭയസമ്മതം എന്തൊക്കെയാണ്? ആ ഉഭയസമ്മതം എന്ന് പറയുന്നത് അതിൽ ശാപവും വാഗ്ദത്തവും അതിൻ്റെ അകത്ത് അടങ്ങിയിട്ടുണ്ട്. ഇതിൽ പ്രധാനമായ ഒരു രണ്ട് കഥാപാത്രങ്ങൾ നമുക്ക് കാണുവാൻ കഴിയും. അതിൽ ഈ രണ്ട് പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളിൽ ഒന്ന് പാമ്പ് ആണ്. പാമ്പിനെ ദൈവം ശപിക്കുന്നു. എന്താ ശപിച്ചത്? പാമ്പിനോട് പറയാണ്, നീ ഉരസുകൊണ്ട് ഗമിക്കുകയും നിലത്തെ പൊടി തിന്നുകയും ചെയ്യും. സ്ത്രീക്ക് ദൈവം കൊടുക്കുന്ന ശാപം എന്താണ്? ആ ശാപത്തിൽ അനുഗ്രഹവും കിടപ്പുണ്ട് എന്നുള്ളതാണ്. ഒന്ന്, സന്താന വർധനവ്. അടുത്തത് പറയാണ്, നീ വേദനയോടെ മക്കളെ പ്രസവിക്കും, പുരുഷന്മാർ സ്ത്രീകളെ ഭരിക്കും. വീഴ്ചയ്ക്ക് മുൻപ് സ്ത്രീയും പുരുഷനും തമ്മിൽ സമനിലയിലായിരുന്നുവെന്ന് നമുക്ക് കാണുവാൻ കഴിയും. അതുകൊണ്ട് തന്നെയാണ് ഏദനിൽ മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ ആദിയിൽ അവനവരെ ആണും പെണ്ണുമായി സൃഷ്ടിച്ചു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷെ ആ സമത്വം ഇല്ലാതായത് പാപം പ്രവേശിച്ചത് മൂലമാണ്. അതുകൊണ്ട് സ്ത്രീയോട് പറയുകയാണ്, നിന്റെ ഭർത്താവ് നിന്നെ ഭരിക്കും എന്ന് പറയുകയാണ്. ഇനി ആദാമിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ പുരുഷനെ സംബന്ധിച്ച് അവനോട് ദൈവം കൊടുക്കുന്ന ആ ശാപത്തിൻ്റെ വാക്കുകൾ എന്താണ്? നീ വിയർപ്പോടെ അപ്പം ഭക്ഷിക്കും, മാത്രമല്ല നീ പൊടിയിലേക്ക് തിരികെ ചേരും. എന്നാൽ ആദാമിനോടും ഹവ്വയോടും ദൈവം ചെയ്ത ഏറ്റവും വലിയ വാഗ്ദത്തം സ്ത്രീയുടെ സന്തതി സർപ്പത്തിൻ്റെ തല തകർക്കും എന്നുള്ളതാണ്.
അങ്ങനെ ഏറ്റവും വലിയൊരു വാഗ്ദത്തം ഇവർക്ക് കൊടുത്ത് ദൈവം അവരെ അനുഗ്രഹിക്കുകയും ശപിക്കുകയും ചെയ്ത ഒരു ഉഭയസമ്മതമാണ് ആദാമ്യ ഉഭയസമ്മതം എന്ന് പറയുന്നത്. ഈ പ്രഭാതത്തിൽ ഇതിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങൾ അടുത്ത ദിവസങ്ങളിൽ നമ്മൾ കണ്ടിന്യൂ ചെയ്യും. പ്രാർത്ഥനയോടെ നമുക്കായിരിക്കാം, കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, ഈ പ്രഭാതത്തിൽ നിന്റെ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ അനുഗ്രഹമാക്കി തീർക്കണം. ദൈവകൃപ കൊണ്ട് എല്ലാവരെയും പൊതിയണം. സകലമാനവും മഹത്വം എടുക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും സർവകൃപാലുവായ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരു നല്ല പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ അടൂർ.